നമസ്കാരം, പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്. ഞാനെന്നുള്ളത് കേരളത്തിലെ ഒരു akshaya സംരംഭകനോടൊപ്പമാണ്. നമുക്കറിയാം, ഗവൺമെന്റിന്റെ പല സേവനങ്ങളും ജനങ്ങളിലേക്ക് എത്തുന്നില്ല. കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിലുടനീളം വ്യത്യസ്തങ്ങളായ സാധാരണക്കാർക്ക് പല ആനുകൂല്യങ്ങളും ഗവൺമെന്റ് അനുവദിക്കുന്നുണ്ട്. പക്ഷേ ഒന്നും തന്നെ നമ്മളിലേക്ക് എത്തുന്നില്ല. കാരണം മതിയായ അറിവുകളും അല്ലെങ്കിൽ സേവനങ്ങളും നമുക്ക് ലഭിക്കാത്തത് കൊണ്ടാണ്. പക്ഷേ സേവനങ്ങൾ അനേകം നമ്മളിലേക്ക് എത്താൻ ഒത്തിരി വഴികളുണ്ട്. പക്ഷേ ആ വഴികൾ എന്തെന്ന് നമുക്കറിയില്ല. ആ വഴികൾ എന്തൊക്കെയാണ് എന്ന് നമുക്കറിയാനായിട്ട് ഇന്ന് ഈ akshaya സംരംഭകനായ സഫീറുദ്ദീൻ സാറിനോട് നമുക്ക് ചോദിച്ചറിയാം ഒരുപാട് കാര്യങ്ങൾ. നിങ്ങളിത് മറക്കാതെ കാണുക, നിങ്ങൾ ഓർത്തു വെക്കുക. നിങ്ങൾക്ക് വിലപ്പെട്ട വിവരങ്ങൾ അദ്ദേഹം നൽകുന്നതാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിലേക്ക് പോകാം. പറയൂ സാർ, എന്തൊക്കെയാണ് നമ്മുടെ ജനങ്ങളിലേക്ക് akshaya മുഖാന്തരം എത്തിക്കുന്ന സേവനങ്ങൾ? നമുക്കതേക്കുറിച്ച് അറിയാം.
അപ്പം എൻ്റെ പേര് സഫീർ. ഞാൻ കേരള സർക്കാരിൻ്റെ IT mission പ്രോജക്റ്റായ akshaya സംരംഭകനാണ്. അപ്പം എൻ്റെ ലൊക്കേഷൻ പാങ്ങോടാണ്. ഞാൻ എൻ്റെ ഈ സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുമ്പോൾ അതിൻ്റെ ഒരു സത്യസന്ധത മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഒന്നാമതായി പറഞ്ഞു തരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഈ akshaya കൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് ഒരു കാര്യം ഞാൻ പറയാം. അതായത് akshaya കേന്ദ്രം എന്ന് പറഞ്ഞ് സംരംഭം എന്നൊരു സംവിധാനം വന്നത് സാധാരണക്കാർക്ക് സർക്കാരിൻ്റേതായിട്ടുള്ള ഓൺലൈൻ സേവനങ്ങൾ, പഞ്ചായത്തിൻ്റേതായാലും വില്ലേജിൻ്റേതായാലും, അതാണ് സാധാരണ എല്ലാവരും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു മേഖല, ഉപയോഗിക്കപ്പെടുന്ന ഒരു മേഖല, അവരുടെ അപേക്ഷകൾക്കെല്ലാം എത്തപ്പെടുന്ന ഒരു മേഖല ഇത് രണ്ടുമാണ്. അപ്പം കാലാനുസൃതമായി വരുന്ന മാറ്റങ്ങൾ അനുസരിച്ച് പിന്നെ ഓൺലൈൻ സംവിധാനങ്ങളാണ് ഇപ്പോൾ സർക്കാരെല്ലാം പിന്തുടർന്ന് പോകുന്നത്. അങ്ങനെ വരുമ്പോൾ പഞ്ചായത്തിൻ്റെ വർക്കുകളും വില്ലേജിൻ്റെ വർക്കുകളും പിന്നെ അങ്ങനെ എല്ലാ സർക്കാർ സംവിധാനങ്ങളും ഓൺലൈൻ മേഖലയിലേക്ക് മാറുന്നു. അപ്പോൾ സാധാരണക്കാർക്ക് ഇത് എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് akshaya സംവിധാനം നിലവിൽ വന്നത്. അപ്പം akshaya കേന്ദ്രങ്ങളിൽ സർക്കാരിൻ്റെ തന്നെ IT മിഷൻ്റെ കീഴിൽ ട്രെയിൻഡ് ആയിട്ടുള്ള സംരംഭകരും അവരുടെ കോ വർക്കേഴ്സും ഉണ്ടാവും. ഇപ്പം കുറേയേറെ പ്രൈവറ്റ് ജനസേവന കേന്ദ്രങ്ങളുണ്ട്. അവിടെയും സാധാരണക്കാർ പോയി അപേക്ഷകൾ ചെയ്യുന്നുണ്ട്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ഡോക്യുമെന്റേഷൻ വേണ്ടി വരും എന്നുള്ളത് കൂടുതലും akshaya കേന്ദ്രങ്ങളിൽ നല്ല രീതിയിൽ അറിയാൻ കഴിയും. കാരണം അവർക്ക് അതിൻ്റെ ട്രെയിനിങ് ലഭിക്കുന്നത് കൊണ്ട്.
പിന്നെ രണ്ട്, സ്വകാര്യ കേന്ദ്രങ്ങളിൽ അവർ ചെയ്യുന്നത് നമ്മുടെ ഒരു വ്യക്തിയുടെ തന്നെ ലോഗിനിൽ തന്നെയായിരിക്കും മറ്റൊരാൾക്കൂടെ അപേക്ഷകൾ ചെയ്യുന്നത്. അത് IT act പ്രകാരം നിയമലംഘനമാണ്. അപ്പം അതുകൊണ്ട് അവരങ്ങനെ ചെയ്യാൻ പാടില്ല. കുറേയൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത് അവർ. പിന്നെ രണ്ട്, akshaya കേന്ദ്രങ്ങൾക്ക് വരുമ്പം അവർക്ക് മിക്കവാറും എല്ലാ വെബ്സൈറ്റുകളിലും, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് വെബ്സൈറ്റുകളിലും akshaya കേന്ദ്രങ്ങൾക്ക് തന്നെ ലോഗിൻ ഉണ്ടാവും. അപ്പം അതിലാണ് ഈ ആപ്ലിക്കേഷൻ എല്ലാം ചെയ്യുന്നത്. അപ്പം ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, പ്രൈവറ്റ് സെൻറ്ററുകളിൽ ഇപ്പോൾ എൻ്റെ പേരിലൊരു അപേക്ഷ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞാലും എൻ്റെ ഐഡിയിൽ തന്നെ വേറൊരു കസ്റ്റമർ വരുമ്പം അവർക്ക് ചെയ്യാൻ കഴിയും. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. akshaya കേന്ദ്രങ്ങൾ കൊണ്ടുള്ള ഉപയോഗവും എന്തെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇപ്പം പൊതുവായ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടക്കുന്ന ഒരു സംവിധാനം എന്ന് പറയുന്നത് പെൻഷൻകാർക്കുള്ള അവരുടെ ജീവിച്ചിരിപ്പുണ്ടെന്ന് സർക്കാരിനെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള മസ്റ്ററിംഗ് സംവിധാനമാണ്. അപ്പോൾ അതിപ്പോൾ നിലവിൽ ഓഗസ്റ്റ് 25-ാം തീയതി വരെ ഉണ്ട്. അതിപ്പോൾ നടന്നു വരുന്നു. അതുപോലെ ക്ഷേമനിധി ആൾക്കാർക്ക് നിരവധി ക്ഷേമനിധി ബോർഡുകൾ നമ്മുടെ സംസ്ഥാന സർക്കാരിലുണ്ട്. അപ്പോൾ ഈ ക്ഷേമനിധി ബോർഡുകളിലുള്ളവർക്ക് പിന്നെ അവരുടെ ക്ഷേമനിധി പുതുക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പം സർക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് akshaya കേന്ദ്രങ്ങളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടത് ബാങ്ക് പാസ്ബുക്ക്, ഫോട്ടോ, നിങ്ങളുടെ ക്ഷേമനിധി കാർഡ്, റേഷൻ കാർഡ്, ഇതെല്ലാമായിട്ട് വേണം അത് നിങ്ങൾ പുതുക്കാനായിട്ട് akshaya കേന്ദ്രങ്ങളെ സമീപിക്കാനുള്ളത്. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ക്ഷേമനിധി കാർഡ് ക്ഷേമനിധി ബോർഡിൽ നിന്ന് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പം ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ കോമൺ ആയിട്ട് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. അതുപോലെ ഇപ്പോൾ പഞ്ചായത്ത് വർക്കുകളെല്ലാം ഇപ്പോൾ കെ സ്മാർട്ട് എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ വഴി എല്ലാം പൂർണ്ണമായിട്ടും ഓൺലൈൻ സംവിധാനത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം പഞ്ചായത്തിലേക്കുള്ള ഒരു അപേക്ഷകൾക്ക് നിങ്ങളിനി പഞ്ചായത്തിൽ നേരിട്ട് ചെല്ലേണ്ട ആവശ്യമില്ല. പകരം നിങ്ങൾ നിങ്ങളുടെ സമീപത്തുള്ള akshaya കേന്ദ്രങ്ങളിൽ ആവശ്യമായ രേഖകൾ സഹിതം പോകേണ്ടതാണ്. അപ്പോൾ ഓരോ സർട്ടിഫിക്കറ്റുകൾക്കും ഓരോ ഡോക്യുമെൻറ്റുകൾ വേണം. അപ്പോൾ അത് ഇപ്പോൾ ഈ ഒറ്റ വീഡിയോയിൽ കൂടി തന്നെ ഓരോ സർട്ടിഫിക്കറ്റുകൾക്കും എത്ര ഡോക്യുമെൻറ്റുകൾ വേണം എന്നുള്ളത് നമുക്ക് പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യാൻ തികയത്തില്ല. അപ്പോൾ അത് പിന്നെ വരുന്ന വീഡിയോകളിൽ ഞാൻ വേണമെങ്കിൽ ആ ഓരോ സർട്ടിഫിക്കറ്റ് എന്തൊക്കെ ഡോക്യുമെൻസുകളാണ് വേണ്ടതെന്ന് എന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ അതുകൊണ്ട് പഞ്ചായത്തിലെ എല്ലാ അപേക്ഷകർക്കും നിങ്ങൾക്ക് ഇനി akshaya കേന്ദ്രങ്ങളെ സമീപിക്കാം. ഈ സർക്കാർ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എങ്ങനെ എത്തുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കൂടുതലും പത്രമാധ്യമ ദൃശ്യമാധ്യമങ്ങളിലൂടെയാണ് എന്തൊക്കെ സേവനങ്ങൾ ജനങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളത് ജനങ്ങൾ അറിയുന്നത്. ഇപ്പോൾ മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു അപേക്ഷ വന്നു കഴിഞ്ഞാൽ ഇവർ അതാത് വകുപ്പുകളിൽ പോവേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഇപ്പം ഒരു എന്തെങ്കിലും ഒരു സർക്കാർ പുതിയൊരു ആനുകൂല്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ക്ഷേമനിധി പുതുക്കലാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നത്, അല്ലെങ്കിൽ പിന്നെ പെൻഷൻ്റെ പുതുക്കൽ അതാണ് ലേറ്റസ്റ്റ് ആയിട്ട് വന്നത്. അപ്പോൾ മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ ഇവർ പിന്നെ ലൈഫ് സർട്ടിഫിക്കറ്റ് ഫോം നമ്മുടെ ഡോക്ടറെ കൊണ്ട് കൊടുത്ത് ഡോക്ടറിൽ നിന്ന് സൈൻ ചെയ്ത് വാങ്ങിച്ച് തിരിച്ചവർ പഞ്ചായത്തിൽ എത്തിക്കണം. അപ്പോൾ ഇവർ അത്രയും യാത്ര ചെയ്യണം. അത് അവർക്കൊരു ലാഭമാണ്. അവർ നേരിട്ട് അക്ഷയയിൽ വന്നു കഴിഞ്ഞാൽ അവരുടെ ആധാർ കൊടുത്ത് അവർ വിരൽ വെച്ച് കഴിഞ്ഞാൽ ആ പരിപാടി പൂർണ്ണമായി. അപ്പം ആ ഒരു സേവനം അത്രയും എളുപ്പമായിട്ട് ആ ഉപഭോക്താവിന് ലഭിച്ചു. അതുപോലെ എല്ലാ സേവനങ്ങളും ഇപ്പം മറ്റെന്ത് സേവനം എടുത്തു കഴിഞ്ഞാലും പല ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന് ലഭിക്കേണ്ട സേവനം പല സ്ഥലങ്ങളിൽ നമ്മൾ യാത്ര ചെയ്ത് നമ്മുടെ ദിവസങ്ങൾ നഷ്ടപ്പെടുത്തി, നമ്മുടെ ജോലി നഷ്ടപ്പെടുത്തി ഓരോ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കുന്നതിന് പകരം ഒരൊറ്റ സ്ഥലത്ത് നമുക്ക് ഈ ഒരു എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ കഴിയും. അതുകൊണ്ടാണ് അതാത് പഞ്ചായത്തുകളിൽ തന്നെ മൂന്നിൽ കൂടുതൽ, അതായത് ആ പഞ്ചായത്തിന്റെ വിസ്തൃതി അനുസരിച്ച് എല്ലാ പഞ്ചായത്തുകളിലും സർക്കാർ akshaya കേന്ദ്രങ്ങൾ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ akshaya കേന്ദ്രങ്ങളിൽ സർക്കാർ പറയുന്ന ഫീസിനത്തിൽ നമുക്കവിടെ സേവനം ലഭിക്കുന്നതാണ്. ഇങ്ങനെയാണ് സർക്കാർ സേവനങ്ങൾ നമ്മൾ പിന്നെ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നത്. ഇപ്പോൾ പെൻഷൻ തന്നെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെൻഷനർ ഇപ്പം ബെഡഡായിട്ട് കിടപ്പ് രോഗിയാണ്. അപ്പം ആൾ ജീവിച്ചിരിക്കുന്നു എന്ന് തെളിയിക്കണമെങ്കിൽ ഈ ആളിനെ ഒന്നിൽ ആംബുലൻസിലോ അല്ലെങ്കിൽ മറ്റ് സൗകര്യമുള്ള ഒരു വാഹനത്തിലോ ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ഡോക്ടർ സമീപം എത്തിച്ച് അവർ ആ ഡോക്ടർ സാന്നിധ്യത്തിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് എഴുതി ആണ് മുമ്പ് ആൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് വകുപ്പിനെ നമുക്ക് അറിയിക്കാൻ കഴിയുക. ഇന്ന് അത് മാറി. അതാത് ലൊക്കേഷനുകളിലുള്ള akshaya കേന്ദ്രത്തിൽ നിന്നും ഒരു പ്രതിനിധി അവരുടെ വീട്ടിൽ ചെന്ന് അവരുടെ വിരലടയാളമെടുത്ത് അല്ലെങ്കിൽ കണ്ണിന്റെ റെറ്റിന സ്കാൻ ചെയ്ത് ആൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് സർക്കാരിന്റെ വെബ്സൈറ്റിലേക്ക് അപ്ഡേറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ ആളിനെ അങ്ങ് കൊണ്ടുപോകണ്ട, ആളിനെ അങ്ങനെ എടുക്കുകയും കിടത്തുകയും ചെയ്യുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ട് ആളിനില്ല. ഇങ്ങനെയൊക്കെയാണ് സർക്കാർ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്, അതും akshaya വഴി. അപ്പം നിങ്ങൾ akshaya കേന്ദ്രങ്ങൾ വഴിയുള്ള എല്ലാ സേവനങ്ങളും പരമാവധി പ്രയോജനപ്പെടുത്തുക. പിന്നെ പല സേവനങ്ങൾക്കും ചില ഓരോ അപേക്ഷകൾ ചെയ്യുന്നതിന് അതിൻ്റെ ആ ഡെപ്ത് അനുസരിച്ച്, അതായത് ആ വ്യാപ്തി അനുസരിച്ച് ചില താമസങ്ങളുണ്ടാകും. ഒരു അപേക്ഷ ചെയ്യുന്നത് ചില അപേക്ഷ ചിലപ്പോൾ 1 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ കഴിയും, ചില അപേക്ഷ 10 മിനിറ്റ് എടുക്കും, ചില അപേക്ഷകൾ 20 മിനിറ്റ് എടുക്കും. അപ്പോൾ നിങ്ങൾ akshaya കേന്ദ്രങ്ങളിൽ വരുമ്പോൾ ആ ഒരു സമയം അല്പം വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളത് മാത്രമാണ് ഇതിനകത്ത് നിങ്ങൾക്ക് വരുന്ന ചെറിയൊരു ബുദ്ധിമുട്ട്. മറ്റ് നിങ്ങൾ യാത്രകൾ ചെയ്ത് പല സ്ഥലങ്ങളിലും പോയി വരുന്നത് വെച്ച് നോക്കുമ്പോൾ ഇത് വെറും വളരെ ചെറിയൊരു ബുദ്ധിമുട്ടാണ്.